ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് നമ്മുടെ കണ്ണൂരുള്ള ലൈലാൻഡിൻ്റെ ഷോറൂമിലാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ടൈഗർ ക്രിസ്റ്റിനെ ഹരിചേട്ടനും കൂടെ കിട്ടിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ ബോഡിയുടെ ഡെലിവറി എന്നാണ്. അതപ്പോൾ എടുക്കാനായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ ഞാൻ ഇത് കൊണ്ട് വേണം നമ്മുടെ ബാംഗ്ലൂർ മാണ്ടിയേക്ക് പോകാൻ വേണ്ടി വന്നേക്കാണ് ഗൈസ്. അപ്പം അവരുടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി എടുക്കുന്ന കാസർഗോഡുള്ള ടീമാണ്. അപ്പോൾ സീതാന്നും പറഞ്ഞ് അവർ പേരൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് പേരൊക്കെ ഒട്ടിക്കുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
സമയം അപ്പോൾ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ മാലയും കാര്യങ്ങളൊക്കെ അവർ കെട്ടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ പോയി കുറച്ച് സൈനും കാര്യങ്ങളൊക്കെ ഇടാനുണ്ടായിരുന്നു. അപ്പോൾ പ്രകാശേട്ടൻ സൈനും കാര്യങ്ങളൊക്കെ ഇടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയപ്പം ഈ ഷോറൂം മഹീന്ദ്രയും എന്നാൽ അതുപോലെ തന്നെ ലൈലാൻഡിൻ്റെ ഷോറൂം ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ അവരുടെ ഒരു മഹീന്ദ്രയുടെ വണ്ടിയുടെ ചെറിയൊരു ഡെലിവറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി എടുത്തിട്ടു ഡെലിവറിക്ക് വേണ്ടി. അങ്ങനെ നമ്മുടെ വണ്ടി ഡെലിവറിക്ക് വേണ്ടി ഒരുങ്ങി സുന്ദരനായിട്ട് കിടക്കുകയാണ് കേസ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അവരുടെ മഹേഷ് എന്ന് പറഞ്ഞ മാനേജർ സാർ വന്ന് അവർക്ക് ഡെലിവറിയും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പം കാണുന്നത്. അങ്ങനെ കൂടെ ഓടിക്കുന്ന നമ്മുടെ പുള്ളിയുടെ പേരറിയത്തില്ല, ഞങ്ങൾ സ്വാമി എന്നായിരുന്നു വിളിച്ചത്, പുള്ളി സ്വാമി ആയതുകൊണ്ട്. അപ്പം പുള്ളിയാണ് വണ്ടി ഇനിയും ഓടിക്കാൻ പോകുന്നത്. അങ്ങനെ കയ്യിൽ താക്കോലും ഒക്കെ ഏൽപ്പിച്ചു. അത് കഴിഞ്ഞ് ബോഡി കിട്ടുന്ന നമ്മളായതുകൊണ്ട് നമുക്കും താക്കോൽ ഇങ്ങ് ഏറ്റുവാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ വണ്ടി പ്രകാശേട്ടൻ കയറി ആദ്യമായിട്ട് ഒന്ന് മുന്നോട്ട് അനക്കി. അങ്ങനെ നാരങ്ങായും ഒക്കെ വെച്ച് ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. പിന്നെ ചെറിയൊരു പടക്കം ഉണ്ടായിരുന്നു. ഇത് കൊരോപ്പ് പോലെ പൊട്ടുമെന്ന് ഓർത്താണ്, പക്ഷെ അല്ലാതെ അങ്ങ് പൊട്ടി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി നമ്മൾ ലേലാനിൻ്റെ ഷോറൂമിൽ നിന്ന് ഇറക്കി നേരെ പോയി ആവശ്യത്തിനുള്ള ഡീസലൊക്കെ അടിച്ചു. അപ്പോൾ ഡീസലൊക്കെ അടിച്ച് കഴിഞ്ഞ് നേരെ അടുത്തത് ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മൂന്ന് മണി ആയായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല വിശപ്പൊക്കെ അടിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു വെജ് കടയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ നമ്മൾ കാസർഗോഡ് മംഗളൂരു എൻ എച്ച് വഴിയാണ് അവരുടെ അങ്ങോട്ട് വീട്ടിലോട്ട് പോയത്. അപ്പം ആ പണിയൊക്കെ കാണ ചെയ്യുന്നത് നമുക്ക് കാണാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അമ്പലത്തിലാണ് പൂജിക്കാൻ കൊണ്ടുവന്നത്. ഏതാ മുതൂർ മധൂർ എന്ന് പറഞ്ഞൊരു അമ്പലത്തിൽ, ആ സ്ഥലത്തൊരു അമ്പലത്തിലാണ് വണ്ടി പൂജിക്കാൻ കൊണ്ടുവന്നത്. അങ്ങനെ ഞാനാണ് വണ്ടി പൂജിക്കാൻ കൊണ്ടുപോയതൊക്കെ. അങ്ങനെ വണ്ടിയുടെ പൂജാകർമ്മങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പം കാണുന്നത്. അങ്ങനെ വണ്ടിയുടെ പൂജയും കാര്യങ്ങളും ഒക്കെ അവിടെ ചെയ്തു. ഏതൊരു വണ്ടിയെ ഇഷ്ടപ്പെടുന്ന വണ്ടിഭ്രാന്തൻ്റെ ആഗ്രഹമാണ് ഗൈസ് ഇതുപോലൊരു ചേസ് ഇറക്കിയിട്ട് പ്രകാശിൽ കൊണ്ട് ബോഡി കെട്ടിക്കുക എന്നുള്ളത്. അങ്ങനെ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് പ്രകാശ് ചേട്ടൻ, ജെ സി ബി ഒക്കെ ഉള്ള ഒരാളാണ് കാസർഗോഡ്. അപ്പം പ്രകാശ് ചേട്ടൻ്റെ പണ്ട് മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു ചേസ് ഇറക്കി ബോഡി കെട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം നടന്ന് അത് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത കാര്യങ്ങൾ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ആ വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ബാംഗ്ലൂർ മാണ്ഡ്യയിലോട്ടാണ് ബോഡി കെട്ടിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് അവിടെ വണ്ടി കുറച്ച് നേരം കൊണ്ടിട്ട് കഴിഞ്ഞ് പിന്നെ നേരെ ഒരു ടൗണിൽ കൊണ്ടുപോയി. എനിക്ക് സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, സൂര്യകൊള്ളി എന്നെങ്ങാണ്ടുമാണ്. അങ്ങനെ അവിടെ പോയി നമ്മൾ നിന്നപ്പം വണ്ടി വന്ന് കാണുന്ന കാഴ്ചകളൊക്കെയാണ് കണ്ടത്.
അതുപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് നേരെ വനത്തിലൂടെയായിരുന്നു പോകാനുള്ളത്. ഇവിടുന്ന് നേരെ മെടുഗിരി, അതുപോലെ തന്നെ കൂർഗ് ഇറങ്ങി വേണം നമുക്ക് പോകാൻ. അപ്പോൾ ആ പോകുന്ന വഴിയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ പോകുന്ന വഴി ആനയൊക്കെ ഇറങ്ങുന്ന വഴി ബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിലാണ് നമ്മുടെ കാളിയൻ്റെ വണ്ടി കാണാനിടയായി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് തണുപ്പ് അതുപോലെ വന്ന് കാരണം പുറകിൽ അവർ കാറ് വരുന്നവരുടെ ഞങ്ങളുടെ ജാക്കറ്റൊക്കെ നമ്മളിടയ്ക്ക് ഒരിടത്ത് നിർത്തി. അങ്ങനെ തീയൊക്കെ സൈഡിൽ കണ്ടപ്പം അവിടെ തീയൊക്കെ ഞങ്ങൾ കുറച്ച് നേരം ചൂട് കൊണ്ടു. അപ്പോഴത്തേനും കാറിൽ അവർ പുറകെ വരുന്നുണ്ടായിരുന്നു. അവർ ജസ്റ്റ് ഉറക്കം വന്നപ്പോൾ ഉറങ്ങി. ഞങ്ങളത് കഴിഞ്ഞിട്ട് നേരെ മെഡിഗിരി മെഡിഗിരി കയറാൻ തുടങ്ങി. ചുരങ്ങൾ ഓരോന്ന് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും തണുത്ത് വിറച്ചിട്ടാണ് ഗൈസ് വണ്ടി ഓടിച്ചത്. അതൊക്കെ ഒരു പറഞ്ഞറിയിക്കാൻ തണുപ്പൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു സുഖമാണ് ഗൈസ്. അതുപോലെ നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു അന്നത്തേത് ഗൈസ്. മെഡിഗിരി കയറി കഴിഞ്ഞിട്ട് കൂർഗിലോട്ട് ഇറങ്ങുന്ന ഒരു വഴിയാണ്, ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്ന. ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒരു ചേസും കൊണ്ട് ഞാനും സച്ചിനും മാത്രമാണ് വണ്ടിയിലുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കുറച്ചുകൂടെ ഡീസൽ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഡീസലൊക്കെ ഒന്നുകൂടെ ഞങ്ങൾ ഫില്ല് ചെയ്തു. അങ്ങനെ ഫില്ല് ചെയ്തിട്ട് നേരെ ഞങ്ങൾ പോയപ്പം ദേ ഈ ഒരു റൂമിൻ്റെ അവിടെ ആയപ്പോഴത്തേന് മൂന്ന് മണിയായപ്പോഴത്തേന് നല്ല തണുപ്പ് കയറി ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞങ്ങളവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് നിന്നു. അങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് കാറിനകത്ത് കിടന്നുറങ്ങി. എല്ലാവരും ഉറങ്ങി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വണ്ടി എടുത്ത് പിന്നെ എൻ്റെ കൂടെ വണ്ടിയെ കയറിയത് നമ്മുടെ മൻവിത്താണ്. അങ്ങനെ ചേസ് എടുത്തുകൊണ്ട് നേരെ ഞങ്ങൾ ബാംഗ്ലൂരിന് പോകുന്ന കാഴ്ചയാണ് കേസ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്നത് മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിന് പോകുന്ന വഴിയാണ്. അങ്ങനെ പല വണ്ടികളും കാഴ്ച കാണുമ്പോൾ നമുക്ക് കാഴ്ച ഒത്തിരി പേര് നമ്മളെ നോക്കും ഈ ചേസും കൊണ്ടൊക്കെ പോകുമ്പോൾ ഏത് വണ്ടിയാണെന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേസ് ഞങ്ങൾ തണുത്ത് വിറപ്പിച്ച് എൻ്റെ ജാക്കറ്റൊക്കെ ഇട്ട് ഓടിച്ച് അങ്ങനെ പോയപ്പോൾ നമ്മുടെ ഇടയ്ക്ക് വെച്ച് നമ്മുടെ ശിവച്ചാൻ്റെ സ്വന്തം നോർവേ വണ്ടിയും കൂടെ ഞങ്ങൾ കണ്ടു. അങ്ങനെ നോർവേക്ക് ടാറ്റ ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ പോയി മൈസൂർ അടുക്കാറായപ്പോഴത്തേന് R T office guys, Keralam കഴിഞ്ഞിട്ട് നിങ്ങൾ പുറകോട്ട് പോവുകയാണെങ്കിൽ ആർ ടി ഓഫീസ് പൈസയ്ക്ക് വേണ്ടി ആർ ടി ഒമാർ നിൽപ്പുണ്ട്.
ഞങ്ങളിപ്പം മൈസൂരിൽ നിന്ന് മാണ്ഡ്യയ്ക്ക് പോകുന്ന വഴിയാണ് ഗൈസ് നിൽക്കുന്നത്. അല്ല, മൈസൂരോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ആർ ടി ഒ നമ്മൾ ചേസ് ഒന്ന് പിടിച്ചിട്ടുണ്ട്. ടാക്സ് ഇല്ല അതില്ല എന്നൊക്കെ പറഞ്ഞ്. വേറെ ഒന്നുമല്ല, കാശിന് വേണ്ടിയാണ്. അങ്ങനെ അത് ഡീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പൈസ ഒന്നും കൊടുക്കാൻ പോയില്ല. പേപ്പർ കൊടുത്ത് കാണിച്ച് അവിടെ നിന്ന് സെറ്റാക്കിയിട്ടാണ് പോകുന്നത്.
നമ്മുടെ കൂടെ അവരും കാറിനുള്ളതുകൊണ്ട് നമുക്കിടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ വീഡിയോ എടുക്കാൻ നമ്മുടെ രണ്ട് മൂന്ന് പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ മൈസൂർ ഹൈവേ ഓടിയത്. അങ്ങനെ മൈസൂർ ഹൈവേ ഓടി നമ്മൾ മാണ്ഡ്യയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൈസ് മാണ്ഡ്യയിൽ ഞങ്ങൾ ചെല്ലാൻ പോവുകയാണ്. ഹൈവേയിലൂടെ ഓടണം, എക്സ്പ്രസ് ഹൈവേ കൂടെ കയറി ഓടിയിട്ട് വേണം മാണ്ഡ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കേരള വണ്ടികൾ ഒരുപാടുണ്ട്. രാവിലെ മൈസൂരിൽ നിന്ന് നേരെ പോകുന്ന കേരള വണ്ടികളുണ്ടായിരുന്നു. അപ്പം അവിടെ ചെന്നൊരു ബ്ലോക്കിൽപ്പെട്ടപ്പം നമ്മുടെ ട്രാൻസ്ജെൻഡർമാർ പൈസയ്ക്ക് വേണ്ടി അവർ നല്ല തെറിയൊക്കെ വിളിക്കും ഗൈസ്. അങ്ങനെ പൈസ കൊടുക്കാത്തതിൻ്റെ പേര് തെറിയൊക്കെ വിളിക്കും. എൻ്റെ കയ്യിലാണെങ്കിൽ ചില്ലറ പോലും ഇല്ലായിരുന്നു, ഗൂഗിൾ പേക്കകത്തായിരുന്നു പണ്ട്, അവർക്ക് ഗൂഗിൾ പേ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഈ മാണ്ഡ്യ എന്ന് പറഞ്ഞ വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്. അവിടെയാണ് പ്രകാശിൻ്റെ സ്ട്രക്ചർ പണിയുന്ന സ്ഥലമുള്ളത്. ഇതാണ് ഗൈസ് ആ സ്ഥലം. അങ്ങനെ അവിടെ കയറി ഇതുപോലെയാണ് വണ്ടികളുടെ ഫ്രെയിമുകളൊക്കെ ഒരു സൈഡിലടിക്കുന്നു, അടുത്ത ചേസ് കൊണ്ടുവരുന്നു, ഫ്രെയിം സെറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് മാണ്ഡ്യയിലെ പ്രകാശിലെ ഇവിടം.
അങ്ങനെ അവിടെ കൊണ്ട് പാസും കാര്യങ്ങളും വർക്ക് ഓർഡർ നമ്പറും എല്ലാം എടുത്തിട്ട് നമ്മുടെ വണ്ടി അപ്പുറത്തൊരു യാർഡുണ്ട്, ആ യാർഡിൽ കയറ്റിയിടും. ഓരോ വണ്ടിയുടെയും വർക്ക് ഓർഡർ നമ്പർ വർക്ക് തീരുന്നതനുസരിച്ച് കയറ്റി കയറ്റിയാണ് ഗൈസ് വിടുന്നത്. അപ്പോൾ ഇവിടെ ഈ യാർഡിൽ കയറ്റിയിട്ട് ഒരു വണ്ടി ഫ്രെയിം കഴിഞ്ഞിട്ട് പോവുകയാണ്. ഇത് കഴിഞ്ഞ് നേരെ പോകുന്നത് പീനിയയിലോട്ടോ ലാൽബാഗിലോട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കയറ്റിയിട്ടാണ് ഇനി പോകുന്നത്. അപ്പോൾ ഓരോ പണി കഴിയാൻ വേണ്ടി ഒരുപാട് വണ്ടികൾ അവിടെ കിടപ്പുണ്ട് ഗൈസ്. ഓരോരുത്തരുടെ സ്വപ്നങ്ങളാണ് ഈ കിടക്കുന്ന ആ പ്രകാശിൻ്റെ അവിടുത്തെ യാർഡി മൊത്തം കിടക്കുന്നത്.
നമ്മളിപ്പോ എവിടെയാ വന്നിട്ടുള്ളത്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രകാശിലെ ബാംഗ്ലൂർ മാണ്ഡ്യയിലാണ് നിൽക്കുന്നത്.
അതെ,
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. റെഡ് ബുള്ളിൻ്റെ വണ്ടിയും ഞങ്ങളുടെ സീതയുടെ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
ഇവിടെ മൊത്തം വണ്ടിയാണല്ലേ?
ഇതൊക്കെ കോട്ടയത്ത് നിന്ന് ദിവസം വന്ന ജേഴ്സികളൊക്കെ കിടക്കുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി അതുപോലെ യാർഡിലിട്ട് വർക്ക് ഓർഡർ നമ്പർ എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോരുന്നു. ഞാൻ മൈസൂർ വഴി അവരെ നേരെ കൂർഗ് വഴിയും തിരിച്ചു പോരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.